സ്പെയിനിൽ നിങ്ങൾക്ക് ജോലി വേണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ജോബ് ഓഫർ പോലും ഇല്ലാതെ സ്പെയിൻ ജോബ് സീക്കർ വിസയ്ക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റും. സ്പാനിഷ് ഗവൺമെൻറ് അടുത്ത വർഷം മുതൽ ഒരു വർഷത്തേക്ക് സ്പാനിഷ് Job seeker visa കൊടുക്കാൻ ഒരുങ്ങുന്നുണ്ട്. സോ ഇത് ആപ്ലിക്കേഷൻ കൊടുക്കാൻ വലിയൊരു റിക്വയർമെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. സോ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ നോക്കാം. Recently Schengen visa info report ചെയ്ത ഒരു ന്യൂസാണിത്. സ്പാനിഷ് ഗവൺമെൻറ് അവരെ job seeker visa, Spain job seeker visa 3 മാസം മുതൽ 6 മാസം വരെ ആയിരുന്നു ഇതുവരെ കിട്ടാറുള്ളത്. പക്ഷേ അതിനി അടുത്ത വർഷം മുതൽ നമുക്ക് ഒരു വർഷത്തേക്ക് സ്പെയിനിൽ നമുക്ക് ജോബ് സീക്കർ വിസയ്ക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ഒരു വർഷത്തേക്ക് നമുക്ക് ജോബ് സീക്കർ വിസ കിട്ടും. നോർമലി ഇപ്പോൾ നമ്മൾ Austria job seeker visa, Germany job seeker visa, Sweden job seeker visa, ഇങ്ങനെയുള്ള ജോബ് സീക്കർ വിസാസ് ആയിരുന്നു നമ്മൾ കൂടുതലും കാണാറുള്ളത്. കുറേ ആൾക്കാരൊക്കെ ഈ പറയുന്ന പോർച്ചുഗൽ ജോബ് സീക്കർ വിസയും ട്രൈ ചെയ്യാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കൺട്രിയാണ് സ്പെയിൻ. സ്പെയിൻ ഇപ്പോൾ റീസെന്റ്ലി ഇമിഗ്രേഷൻ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരുപാട് റൂൾസും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അതിപ്പോൾ അൺസ്കിൽഡ് ജോബ് വർക്കേഴ്സ് ആണെങ്കിലും അതുപോലെ സ്കിൽഡ് വർക്കേഴ്സ് ആണെങ്കിലും സ്പെയിനിൽ ഒരുപാട് ഓപ്ഷൻസ് വരുന്നുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട 3 കീ പോയിന്റ്സ് ആണ്. ഒന്ന്, നമുക്ക് 1 ഇയർ വരെ ജോബ് സീക്കർ വിസ കിട്ടും. രണ്ടാമത്, ഈ ഒരു ജോബ് സീക്കർ വിസ നമുക്ക് ജോബ് സെർച്ച് ചെയ്യാനും അതുപോലെ തന്നെ ജോലി കിട്ടിക്കഴിഞ്ഞാൽ ഡയറക്റ്റ് വർക്ക് പെർമിറ്റിലോട്ട് കൺവേർട്ട് ചെയ്യാനും പറ്റും. ഇനി അതല്ല, നിങ്ങൾക്ക് ജോലി കിട്ടുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് സ്പെയിനിലെ ഒരു സെൽഫ് എംപ്ലോയിഡ് എന്ന് വെച്ചാൽ സ്വന്തം ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനും പറ്റും. ഒരു സ്റ്റാർട്ടപ്പ് വിസയൊക്കെ പോലെ തന്നെ നിങ്ങൾക്കൊരു വിസയിലോട്ട് കൺവേർട്ട് ചെയ്യാനും പറ്റും. പിന്നെ മൂന്നാമത്തത്, അൺഡോക്യുമെൻറ്റ് മൈഗ്രൻസിന് ലീഗൽ പെർമിറ്റ് കൊടുക്കും. എന്ന് വെച്ചാൽ ഇല്ലീഗലായിട്ട് നിൽക്കുന്നവരെ ലീഗൽ പെർമിറ്റ് കൊടുക്കും. പക്ഷേ ഇതിപ്പോൾ സ്പെയിനിൽ നമുക്ക് ലീഗലാവാം, എന്നിട്ട് നമുക്ക് മറ്റുള്ള യൂറോപ്യൻ കൺട്രീസിൽ പോവാം എന്ന് പല ആൾക്കാരും ചിന്തിക്കുന്നുണ്ടെങ്കിലും ഇത് മെയിനായിട്ട് സ്പാനിഷ് ഗവൺമെൻറ്റിന്, സ്പെയിൻ എന്ന രാജ്യത്തിന് വേണ്ട ഒരു നേട്ടം കൂടെയാണ് അവർ കാണുന്നത്. അതായത് സ്പെയിനിൽ മിനിമം നമ്മളൊരു 2 വർഷമെങ്കിലും നിന്നെങ്കിൽ മാത്രമേ ഒരുപക്ഷെ അവർ കാർഡ് ഇഷ്യൂ ചെയ്ത് തരികയുള്ളൂ. അപ്പോൾ അത് ഒരു മൈനസ് ആണെന്ന് പറയാൻ പറ്റില്ല. കാര്യം സ്പെയിനിലെ വർക്കേഴ്സിൻ്റെ ഷോർട്ടേജ് നികത്താനും കൂടെ വേണ്ടിയിട്ടാണ് ഗവൺമെൻറ് ഇങ്ങനെയൊരു റൂള് കൊണ്ടുവരുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്പെയിനിൽ ഏകദേശം 2.5 ലക്ഷത്തോളം വർക്കേഴ്സിനെ ആവശ്യമായിട്ട് വരുന്നുണ്ട്. എന്ന് വെച്ചാൽ അത്രയും വർക്കേഴ്സിൻ്റെ ഷോർട്ടേജ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഗവൺമെൻറ് ഇങ്ങനെയുള്ള ഇല്ലീഗൽ മൈഗ്രൻസിനൊക്കെ ലീഗൽ പെർമിറ്റ് കൊടുത്തിട്ട് സ്പെയിനിൽ ആ ഒരു ഷോർട്ടേജ് എന്താ പറയുക ഫില്ലപ്പ് ചെയ്യാൻ നോക്കുന്നത്. അപ്പോൾ നമുക്ക് സ്പെയിൻ ജോബ് സീക്കർ വിസയെ പറ്റി നോക്കുമ്പോൾ നോർമലി ഇപ്പോൾ നമ്മൾ ജർമ്മനി ആണെങ്കിലും അതുപോലെ ഓസ്ട്രിയ ആണെങ്കിലും സ്വീഡൻ ആണെങ്കിലും ഇതിലൊക്കെ കുറച്ചധികം റിക്വയർമെൻറ്റ്സ് നമ്മൾ കാണുന്നുണ്ട്. ജർമ്മനി ഒരുപാട് റിക്വയർമെൻറ്റ്സ് ഒന്നും ഇല്ല കേട്ടോ, എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് സ്പെയിനിൽ നമുക്ക് ജോബ് സീക്കർ വിസ ആപ്ലിക്കേഷൻ കൊടുക്കണമെന്നുണ്ടെങ്കിൽ എന്തൊക്കെ ഡോക്യുമെൻ്റ് ആവശ്യമായിട്ട് വരുന്നുള്ളത് നമുക്ക് സിമ്പിളായിട്ട് നോക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും. അപ്പോൾ ഇത് നിലവിലുള്ള ജോബ് സീക്കർ വിസയുടെ റിക്വയർമെൻ്റ് ആണ്. ഇപ്പോൾ ഇതിൽ ക്വാളിഫിക്കേഷൻ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ആണ് ഫസ്റ്റ് വരുന്നത്. അതായത് നിങ്ങൾക്ക് മിനിമം ബാച്ചിലേഴ്സ് ഉണ്ടായിരിക്കണം. +2 ക്വാളിഫിക്കേഷൻ വെച്ച് ഇവിടെ ആപ്ലിക്കേഷൻ കൊടുക്കാനായിട്ട് പറ്റില്ല, അത് ഒരിക്കലും പോസിബിൾ അല്ല. പക്ഷേ നമ്മളിപ്പോൾ ഗൂഗിളിലൊക്കെ Spain job seeker visa age limit എന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ ഒരുപക്ഷെ നമുക്ക് 18 വയസ്സ് മുതൽ 30 വയസ്സ് വരെ 35 വയസ്സ് വരെയൊക്കെയാണ് കാണാൻ പറ്റുക, അല്ലെങ്കിൽ 40 വയസ്സ് വരെയൊക്കെയാണ് കാണാൻ പറ്റുക. പക്ഷേ ഞാൻ പറയുന്നത് ഇതിൽ മിനിമം ബാച്ചിലേഴ്സ് ഉണ്ടായിരിക്കണം, മസ്റ്റാണ്. സോ നമ്മൾ ഇന്ത്യൻസിനെ കമ്പയർ ചെയ്യുമ്പോൾ എന്തായാലും നമുക്ക് ഡിഗ്രി കംപ്ലീറ്റ് ആവണമെങ്കിൽ 21 ഇയേഴ്സ് ആവണം, അല്ലെങ്കിൽ 20 ഇയേഴ്സ് ആവണം. പിന്നെ 2 മാസം മുമ്പേ നമ്മൾ ആപ്ലിക്കേഷൻ കൊടുക്കണം. അല്ലെങ്കിൽ ഇപ്പോൾ സ്റ്റുഡൻറ്റ് വിസയിൽ നിൽക്കുന്നവരാണെങ്കിൽ അവർ 3 മാസം മുമ്പേ ഈ ഒരു ജോബ് സീക്കർ വിസയ്ക്ക് ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടി വരും. പിന്നെ ഫിനാൻഷ്യൽ പ്രൂഫാണ്. അപ്പോൾ അത് എല്ലാവരും ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. 7200 യൂറോ നിങ്ങൾക്ക് ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട്, ഫിനാൻഷ്യൽ പ്രൂഫ് കാണിക്കാൻ പറ്റണം. അതായത് ഒരു മാസത്തേക്ക് 600 യൂറോ നിങ്ങൾക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റും എന്നുള്ളതിനൊരു പ്രൂഫ് കൊടുക്കണം. ഇന്ത്യൻ കറൻസിയിലോട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ ഏകദേശം നമ്മുടെ നാട്ടിലൊരു 6.5 ലാക്സ് നിങ്ങൾ ബാങ്ക് ഗ്യാരണ്ടി കാണിക്കണം, നിർബന്ധമാണ്. പിന്നെ ഹെൽത്ത് ഇൻഷുറൻസ് വേണം. അതിപ്പോൾ എല്ലാ ഒരുവിധം എന്താ പറയുക, ഏത് വിസയാണെങ്കിലും നമ്മൾ ഹെൽത്ത് ഇൻഷുറൻസ് വെക്കാറുണ്ട്. പിന്നെ പ്രൂഫ് ഓഫ് അക്കോമഡേഷൻ മസ്റ്റാണ്, അക്കോമഡേഷൻ കറക്റ്റായിട്ട് കാണിക്കുക. പിന്നെ 6 മന്ത് വാലിഡിറ്റി ഉള്ള പാസ്പോർട്ട് കാണിക്കണം. പക്ഷേ ഇതൊക്കെ ബേസിക് റിക്വയർമെൻ്റ് ആണ്. അപ്പോൾ ഇതിൽ മെയിനായിട്ട് വരുന്ന 2 റിക്വയർമെൻ്റ് ആണ്. ഒന്ന് നമ്മുടെ വിദ്യാഭ്യാസം, എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ മസ്റ്റായിട്ട് നമുക്ക് ഡിഗ്രി ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഫിനാൻഷ്യൽ പ്രൂഫ്, ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് നമ്മൾ ഏകദേശം 7200 യൂറോ, അതായത് 6.5 ലാക്സ് നമ്മൾ ബാങ്ക് ഗ്യാരണ്ടി കാണിക്കണം. അപ്പോൾ ഇത് രണ്ടും ഏകദേശം ഓക്കെ ആണെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ നോർമലി ഇപ്പോൾ UK-യിലൊക്കെ പഠിക്കാൻ പോകുന്നവരാണെങ്കിൽ അവർക്കൊക്കെ എന്തായാലും മിനിമം ഏകദേശം ഒരു 10 ലാക്സ് 12 ലാക്സ് ആ ഒരു റേഞ്ചിൽ ബാങ്ക് ഡെപ്പോസിറ്റ് കാണിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു വിസ നിങ്ങൾക്ക് കിട്ടുന്നത്, Job seeker visa എന്ന് പറയുന്നത് സ്പെയിനിൽ നിങ്ങൾക്ക് ജോബ് സെർച്ച് ചെയ്യാൻ വേണ്ടി മാത്രമുള്ളതാണ്. ജോലി കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് കൺവേർട്ട് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ ഗവൺമെൻറ് കാണുന്നത് ആ ഒരു 1 ഇയർ നിങ്ങൾക്ക് ജോലി ചെയ്യാതെ സ്പെയിനിൽ ജീവിക്കാനുള്ള ഒരു ഫണ്ട് നിങ്ങളുടെ കയ്യിലുണ്ടാവണമെന്നാണ്. അപ്പോൾ ഇത് നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്നൊരു ക്യാഷല്ല, നമ്മൾ ജസ്റ്റ് എന്താ പറയുക ഒരു ഗ്യാരണ്ടി പോലെ കാണിക്കുന്നതാണ്. പിന്നെ ഈ ഒരു ജോബ് സീക്കർ വിസയുടെ ഫീസ് ഏകദേശം ഒരു 300 യൂറോക്ക് അടുത്ത് വരും. 300 യൂറോ എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലൊരു 27,000 28,000 ഏകദേശം ഒരു 30,000 ബിലോ ആണ്. അത്രയും നിങ്ങൾ വിസ ഫീസായിട്ട് തന്നെ കൊടുക്കേണ്ടി വരും. പിന്നെ സ്പെയിൻ ജോബ് സീക്കർ വിസയിൽ ഒരിക്കലും നമുക്കൊരു ഗ്യാരണ്ടി പറയാൻ പറ്റില്ല. സ്പെയിൻ Job seeker visa മാത്രമല്ല, യൂറോപ്പിലുള്ള അതുപോലെ UK-യിലാണെങ്കിലും ഒരു വിസയിലും നമുക്ക് 100% ഗ്യാരണ്ടി പറയാൻ പറ്റില്ല. കാര്യം ഗവൺമെൻറ്റാണ്, എംബസിയാണ് ഡിസൈഡ് ചെയ്യുന്നത് ആർക്ക് വിസ കൊടുക്കണം കൊടുക്കണ്ട എന്ന്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ കറക്റ്റ് not ചെയ്ത് വെക്കുക. പിന്നെ ഏത് യൂറോപ്യൻ കൺട്രിയിലോട്ട് നിങ്ങൾ വർക്ക് വിസ ആണെങ്കിലും സ്റ്റഡി വിസ ആണെങ്കിലും ടൂറിസ്റ്റ് വിസ ആണെങ്കിലും ആപ്ലിക്കേഷൻ കൊടുക്കുന്നുണ്ടെങ്കിൽ ആപ്ലിക്കൻറ്റ് ഡയറക്റ്റ് VFS-ലോ, അതായത് വിസ ആപ്ലിക്കേഷൻ സെൻറ്ററിലോ, അത് ചിലപ്പോൾ VFS ആവാം, BLS ആവാം, അല്ലെങ്കിൽ എംബസിയിലോ ഡയറക്റ്റ് ഹാജരാവണം. എന്നിട്ട് നിങ്ങളെ ഫിംഗർ കൊടുത്തേ പറ്റൂ. അല്ലാതെ വേറെ ഓപ്ഷൻ വഴി നിങ്ങൾ വിസ എടുക്കുന്നത് ഇല്ലീഗലാണ്. അങ്ങനെ ആർക്കെങ്കിലും വിസ കിട്ടിയിട്ടുണ്ടെങ്കിൽ വിസ കിട്ടുന്നവരുണ്ടാവാം, അതും ഇല്ലീഗലാണ്. പക്ഷെ അതിൽ പോകുന്നവരും ഉണ്ടാവും കേട്ടോ. അതായത് ഇപ്പോൾ ഗവൺമെൻറ്റിൽ തന്നെ ഒരുപാട് എന്താ പറയുക ആ ഒരു സംഭവം നടക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ജസ്റ്റ് not ചെയ്ത് വെക്കുക. ഇപ്പോൾ നോർമലി ഇപ്പോൾ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് എംബസിയിൽ ടൈപ്പ് ഉണ്ട്, അതുപോലെ തന്നെ അവിടെ ടൈപ്പ് ഉണ്ട്, അയാളുമായിട്ട് ടൈപ്പ് ഉണ്ട്, അതുകൊണ്ട് എന്തായാലും വിസ കിട്ടും. അങ്ങനെ ഞാൻ പറയുന്നത് നിങ്ങൾ ട്രസ്റ്റ് ചെയ്യാതിരിക്കുക. കാര്യം യൂറോപ്പ് വിസയുടെ കേസ് ഈ ഒരു സിസ്റ്റം മാത്രമേ ഉള്ളൂ. മേ ബി 2025-ഓ 26-ഓ ഒക്കെ ആകുമ്പോഴേക്കും ഷെങ്കൻ വിസ ഓൺലൈൻ ആവാൻ പോകുന്നു എന്നൊക്കെ ഒരു ന്യൂസ് വരുന്നുണ്ട്. പക്ഷേ അതൊന്നും ഇതുവരെ എന്താ പറയുക പോസിബിൾ ആയിട്ടില്ല. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ കറക്റ്റ് not ചെയ്ത് വെക്കുക. പക്ഷേ ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ് ഒക്കെ ആണെങ്കിലും നിങ്ങൾക്ക് എംബസിയിലും VFSലൊന്നും പോകാതെ തന്നെ നിങ്ങൾക്ക് online through complete visa application ചെയ്യാൻ പറ്റും. അതായത് ഇപ്പോൾ ടൂറിസ്റ്റ് വിസയൊക്കെ ആണെങ്കിൽ കംപ്ലീറ്റ് നിങ്ങൾക്ക് ഓൺലൈൻ ത്രൂ തന്നെ വിസ എടുക്കാൻ പറ്റും. അതിൽ വേറെ വലിയ പ്രശ്നമൊന്നുമില്ല. ഇ വിസ ആണോ എന്ന് ചോദിച്ചാൽ ഓൺലൈൻ വിസയാണ്. ഇ വിസ ആണോ എന്ന് ചോദിച്ചാൽ നമുക്കത് കാണാൻ പറ്റില്ല. ഇപ്പോൾ നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാലൊന്നും നമുക്കത് കാണാൻ പറ്റില്ല. പക്ഷേ ഓൺലൈൻ വിസ ഓസ്ട്രേലിയയിലും ന്യൂസിലാൻഡിലൊക്കെ പോസിബിളാണ്. പക്ഷേ യൂറോപ്പിൻ്റെ കേസിൽ അതൊരിക്കലും പോസിബിൾ അല്ല. നിങ്ങൾക്ക് റെസിഡൻസ് പെർമിറ്റ് ഉള്ള രാജ്യത്ത് നിന്നോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക സിറ്റിസൺഷിപ്പ് ഉള്ള കൺട്രിയിൽ നിന്നോ മാത്രമേ നിങ്ങൾക്ക് ടൂറിസ്റ്റ് വിസ ആപ്ലിക്കേഷൻ കൊടുക്കാനായിട്ട് പറ്റൂ. വർക്ക് പെർമിറ്റിൻ്റെ കേസിൽ പിന്നെയും നമുക്ക് റെസിഡൻസ് പെർമിറ്റ് ഇല്ലെങ്കിലും പല കൺട്രീസിലും പോയി ആപ്ലിക്കേഷൻ കൊടുക്കാനായിട്ട് പറ്റുന്നുണ്ട്. അതും ചില യൂറോപ്യൻ കൺട്രീസ് മാത്രം, എല്ലാ യൂറോപ്യൻ കൺട്രീസും പോസിബിൾ അല്ല. പിന്നെ നിങ്ങൾ ഡയറക്റ്റ് എംബസിയിൽ ഹാജരായേ പറ്റൂ, അത് നിർബന്ധമാണ്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഓക്കെ ഗൈസ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, മാക്സിമം മറ്റുള്ള ആൾക്കാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, പറ്റുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, see you guys.